നിർമ്മാണം പുരോഗമിക്കുന്ന മഞ്ചേശ്വരം kasaragod ദേശീയപാതയിൽ അപകടങ്ങൾ പതിവായി മാറുന്നു. സൗകര്യവും എളുപ്പവും നോക്കി വാഹനങ്ങൾ ദിശ തെറ്റിച്ചു പോകുന്നതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Kunjathur ദേശീയപാതയിൽ ദിശ തെറ്റിച്ച് വന്ന ആംബുലൻസുമായി കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരായ മൂന്ന് പേരാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച മരിച്ചത്. ഇതിനു പിന്നാലെ ബുധനാഴ്ച രാത്രി ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ ഉദ്യാവർ സ്വദേശിയായ അബ്ദുൽ ഹമീദ് പിക്കപ്പ് വാനിടിച്ചും മരിച്ചു. അമിത വേഗതയിൽ വന്ന പിക്കപ്പ് വാൻ ഹമീദിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇങ്ങനെ ഓരോ ദിവസവും ചെറുതും വലുതുമായ അപകടങ്ങൾ ഈ റോഡിൽ പതിവായി മാറുകയാണ്. കഴിഞ്ഞ 6 മാസത്തിനിടെയുണ്ടായ അപകടങ്ങളിൽ 22 പേർക്കാണ് ജീവൻ നഷ്ടമായത്. അമിത വേഗതയും ദിശ മാറി വരുന്നതുമാണ് അപകടത്തിനെല്ലാം കാരണം.
കഴിഞ്ഞ 6 മാസമായിട്ട് മഞ്ചേശ്വരം ആറുപാത നാഷണൽ ഹൈവേ ആറുവരി പാതയിൽ ഉണ്ടാകുന്ന അപകടം വളരെ ദൗർഭാഗ്യകരമാണ്. കഴിഞ്ഞ 6 മാസത്തിൽ 22ഓളം ജീവനാണ് ഈ റോഡിൽ പിടഞ്ഞു വീണ് മരിക്കുന്നത്. ഡ്രൈവിങ്ങിൻ്റെ അനാസ്ഥയും അതുപോലെ തന്നെ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണവുമാണ് ഇതിന് കാരണം. ഈ 2 ദിവസം കൊണ്ട് 4 ഡെഡ് ബോഡിയാണ് ഞങ്ങൾ ഈ മഞ്ചേശ്വരം താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഞങ്ങൾ ഈ മഞ്ചേശ്വരം താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിയിൽ കൊണ്ടുവന്ന്.
കൂടുതൽ ദൂരം സഞ്ചരിച്ച് യൂടേൺ എടുക്കാനുള്ള മടി കാരണമാണ് വാഹനങ്ങൾ ദിശ തെറ്റിക്കുന്നത്. ദേശീയപാതയിൽ പൊസോട്ട് മുതൽ തലപ്പാടി വരെയുള്ള റോഡ് പണി ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്നാൽ പലയിടങ്ങളിലും സ്ഥാപിച്ച ദിശാസൂചക ബോർഡുകൾ വ്യക്തമായി കാണാനാവുന്ന രൂപത്തിലല്ല.
ഏകദേശം ഇപ്പോൾ തലപ്പാടി പിന്നെ ബോർഡറിൽ നിന്ന് മഞ്ചേശ്വരം ഹൊസങ്കടി വരെ ഏകദേശം പണി പൂർത്തീകരിച്ച് കഴിഞ്ഞ്. പക്ഷേങ്കിൽ ആ ഒരു ലൈന് ഇല്ല, ആ ലൈനിൽ രീതിയിൽ തന്നെ വണ്ടികൾ ഓടുന്നില്ല. ഏകദേശം ഒരു സിഗ്നൽ ഇടാതെയും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബോർഡില്ല, ഏത് രീതിയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വലിയ വണ്ടികളൊക്കെ പിന്നെ ഫസ്റ്റ് ട്രാക്കിൽ കൂടെ പോകുന്ന ഒരു രീതിയാണ്, ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നിലനിൽക്കുന്നത്.
ദേശീയപാതയിൽ വഴിതെറ്റിക്കയറിയാൽ പിന്നീട് ശരിയായ റോഡിലേക്ക് മാറിക്കയറാനും സംവിധാനമില്ല. പണി നടക്കുന്ന ഭാഗങ്ങളിൽ പെട്ടെന്ന് തിരിച്ചറിയാനാകാത്ത വിധത്തിലുള്ള ദിശാബോർഡുകൾ സ്ഥാപിക്കുന്നതും അപകടങ്ങളെ മാടി വിളിക്കുന്നു.
അതായത് ഹൈവേ വികസനം ഇപ്പോൾ എല്ലാവർക്കും അത്യാവശ്യമാണ്. കാരണം ഹൈവേ വികസനത്തിന് എല്ലാവരും സപ്പോർട്ട് നിൽക്കുന്നതാണ്. പക്ഷേങ്കിൽ ഈ ഹൈവേ വികസനത്തിൻ്റെ പേരിൽ ഇന്ന് വളരെ കൂടുതൽ ആക്സിഡൻറ്റുകൾ റോഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പല സ്ഥലത്തും ഈ പിന്നെ അകത്തുനിന്ന് പിന്നെ പുറത്തോട്ട് വരുന്ന വണ്ടികൾ തീരെ ശ്രദ്ധിക്കാത്ത രീതിയിൽ പുറത്തു വരും, അത് ആക്സിഡൻറ്റ് സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഇടയിൽ ഇപ്പോൾ 4 ദിവസം കൊണ്ട് ഇത് നാലാമത്തെ ജീവനാണ് കൊഴിഞ്ഞു വീണത്. അതുകൊണ്ട് ഇതിൻ്റെ അധികൃതർ ഏറ്റവും പെട്ടെന്ന് ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ജീവന് കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ആ വ്യവസ്ഥ ഉണ്ടാക്കണമെന്നാണ് നമ്മൾ പറയാനുള്ളത്.
അതുകൊണ്ട് തന്നെ പ്രവൃത്തി പുരോഗമിക്കുന്ന ഭാഗങ്ങളിൽ വഴി തിരിച്ചറിയാൻ പാകത്തിൽ വലുപ്പത്തിലും തിളക്കത്തിലുമുള്ള സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നതാണ് ഇപ്പോൾ പൊതുവിലുയരുന്ന ആവശ്യം. അതോടൊപ്പം തന്നെ നിയമലംഘനങ്ങൾ നടത്താതെ വാഹനം ഓടിക്കാനുള്ള മര്യാദയും മനസ്സും ഡ്രൈവർമാർ കാണിക്കേണ്ടതുണ്ടെന്നും പൊതുജനം പ്രത്യേകം എടുത്തു പറയുന്നു. News bureau, Uppala.